തലസ്ഥാന നഗരവാസികൾക്ക് ആശ്വാസമായി. ഇനി കുടിവെള്ളം മുടങ്ങില്ല. പ്രശ്നം പരിഹരിച്ചതായി വ്യക്തമാക്കി വാട്ടർ അതോറിറ്റി. അരുവിക്കരയിൽ പമ്പിംഗ് പുനരാരംഭിച്ചതിനാൽ ജലവിതരണത്തിൽ തടസ്സമുണ്ടാകില്ലെന്ന് കേരള വാട്ടർ അതോറിറ്റി. അരുവിക്കരയിലെ വാട്ടർ അതോറിറ്റിയുടെ 86 MLD ജലശുദ്ധീകരണശാലയിലെ എയർവാൽവിനുണ്ടായ തകരാറ് പരിഹരിക്കാൻ നടത്തിയ അറ്റകുറ്റപ്പണികൾ ഒരു മണിക്കൂർ കൊണ്ട് പൂർത്തീകരിച്ച് പമ്പിംഗ് പുനരാരംഭിച്ചുവെന്ന് അധികൃതർ അറിയിച്ചു. അറ്റകുറ്റപ്പണികൾക്കായി പമ്പിംഗ് നിർത്തിവച്ചത് അരമണിക്കൂർ മാത്രമായതിനാൽ ജലവിതരണത്തിൽ കാര്യമായ തടസ്സമുണ്ടായില്ല. 86 MLD ജലശുദ്ധീകരണശാലയിൽ നിന്ന് ജലവിതരണം നടത്തുന്ന എല്ലായിടങ്ങളിലും പതിവ് പോലെ വെള്ളം ലഭിക്കുമെന്നും വാട്ടർ അതോറിറ്റി വ്യക്തമാക്കി. തലസ്ഥാനത്ത് ഇന്ന് 101ഓളം സ്ഥലങ്ങളിൽ കുടിവെള്ളം മുടങ്ങുമെന്നായിരുന്നു നേരത്തെ അറിയിപ്പ് പുറത്തുവന്നത്. അരുവിക്കരയിലെ ജലശുദ്ധീകരണശാലയിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതാണ് ജലവിതരണം മുടങ്ങാൻ കാരണമെന്നും രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് കുടിവെള്ളം തടസ്സപ്പെടുകയെന്നുമായിരുന്നു അറിയിപ്പ്. കുറച്ചു നാളുകളായി തലസ്ഥാന നഗരിയിൽ ഇടയ്ക്കിടെ വെള്ളം മുടങ്ങുന്നത് നഗരവാസികളെ ദുരിതത്തിലാക്കിയിരുന്നു. നാഗർകോവിൽ റെയിൽപാത ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ട് പൈപ്പിന്റെ പണികൾക്കായി 6 ദിവസം കുടിവെള്ളം മുടങ്ങിയത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. നഗരത്തിലെ ജീവിതം ദുഷ്കരമാക്കിയ ഈ പ്രതിസന്ധിക്കിടയാക്കിയത് ആരെന്ന ചോദ്യം ഉയർന്നിരുന്നു. കുടിവെള്ള പ്രശ്നം സൃഷ്ടിച്ചത് ഉദ്യോഗസ്ഥരാണെന്നാണ് വട്ടിയൂർക്കാവ് MLA VK Prashant പറഞ്ഞത്. നഗരത്തിലെ കുടിവെള്ളം മുടക്കിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുക എന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റുമിട്ടിരുന്നു. ആരെല്ലാമാണ് കുടിവെള്ളം മുടങ്ങിയതിന് പിന്നിലെന്ന് അദ്ദേഹം പറയുന്നില്ല എങ്കിലും ചിലർ കമന്റുകളിൽ നൽകുന്ന സൂചനകൾക്ക് അദ്ദേഹം ലൈക്ക് അടിച്ചിട്ടുണ്ട്. കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ വൃത്തം ഇതിന് ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണെന്ന കമന്റിന് VK Prashant MLA like നൽകിയിരിക്കുന്നുണ്ട്. രീതി കണ്ടിട്ട് മനഃപൂർവ്വം മുടക്കിയതെന്ന് തന്നെ ഉറപ്പിച്ച് പറയാൻ കഴിയുമെന്ന് മറ്റൊരാളുടെ കമന്റിനും VK പ്രശാന്തിന്റെ ലൈക്കുണ്ട്. അതേസമയം റെയിൽവേ ലൈൻ ഇരട്ടിപ്പിക്കലാണ് കുടിവെള്ളം മുടങ്ങുന്നതിന് കാരണമായതെന്ന് ചൂണ്ടിക്കാട്ടി മേയർ ആര്യ രാജേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടു. റെയിൽവേ ലൈൻ ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ട് നഗരത്തിൽ ജലവിതരണം തടസ്സപ്പെട്ടിരിക്കുകയായിരുന്നു. വാട്ടർ അതോറിറ്റിയുടെ പ്രവൃത്തി നടക്കുന്ന സ്ഥലത്ത് നേരിട്ടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി അവിടെ തന്നെ തുടരുകയാണെന്നും മേയർ പറഞ്ഞിരുന്നു. ജലവിതരണം തടസ്സപ്പെട്ടത് കാരണം വലിയ ബുദ്ധിമുട്ടാണ് നേരിട്ടത്. അടിയന്തരമായി ഈ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് ഏകോപിപ്പിച്ചു വരികയാണ്. തിരുവനന്തപുരം നഗരത്തിലെ വഴയില, പേരൂർക്കട, പൈപ്പിൻമൂട്, കവടിയാർ, നന്ദൻകോട്, കുറവൻകോണം, പ്ലാമൂട്, പട്ടം, കേശവദാസപുരം അടക്കം പ്രധാന സ്ഥലങ്ങളിലെല്ലാം ജലവിതരണം മുടങ്ങുമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ നഗരവും പരിസര പ്രദേശങ്ങളിലും ഏതാണ്ട് പൂർണ്ണമായി മുടങ്ങുമെന്നർത്ഥം. ഏകദേശം 3 ലക്ഷത്തോളം ആളുകളെയാണ് വിതരണ തടസ്സം ബാധിക്കുന്നത്. റോഡിലെ അറ്റകുറ്റപ്പണിയും സ്മാർട്ട് റോഡ് നിർമ്മാണവും കുടിവെള്ളം മുട്ടിച്ചെങ്കിൽ ഇക്കുറി അരുവിക്കരയിലെ ജലശുദ്ധീകരണശാലയിൽ നടക്കുന്ന പണികളാണ് തടസ്സമായത്. എത്രയും പെട്ടെന്ന് തടസ്സങ്ങൾ നീക്കാനും വാട്ടർ അതോറിറ്റി നിർബന്ധിതരായി. News desk, Keralakaumudi.